നമസ്കാരം, ഞാൻ Dinesh souparnika. അഡീനിയത്തിൽ പൂക്കളുടെ വസന്തം തീർക്കാൻ എങ്ങനെ വളപ്രയോഗം നടത്തണം എന്നാണ് ഇന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഒന്നാം ഘട്ടം പൂവിടൽ ഇവിടെ ചെടികളിലെല്ലാം കഴിഞ്ഞു. ജനുവരി 15ഓടുകൂടി നിറഞ്ഞു പൂത്ത് നിൽക്കുകയായിരുന്നു. അതിന് ഞാൻ ചെയ്തത് നവംബർ 1-ാം തീയതി മുതൽ നവംബർ, ഡിസംബർ, ജനുവരി 15 വരെയുള്ള ഈ 2.5 മാസം സമയം ഞാൻ കൃത്യമായ വളപ്രയോഗം കൊടുത്തു. നൈട്രജൻ വളങ്ങളും ഫോസ്ഫർ വളങ്ങളും പൊട്ടാഷ് വളങ്ങളും ഇടവിട്ട് കൃത്യമായ രീതിയിൽ ഞാൻ കൊടുത്തുകൊണ്ട് എനിക്ക് ജനുവരി 15 വരെ നിറഞ്ഞു പൂത്തിട്ടുണ്ട്. ഈ നിറഞ്ഞു പൂക്കൽ അതിൻ്റെ ഒരു ഘട്ടം അവസാനിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇനി ഡോർമൻസി പീരീഡ്, നമ്മളെ അഡീനിയത്തിൻ്റെ ഇല കൊഴിയുന്ന സമയമായിരുന്നു ഇപ്പം മഞ്ഞ് സമയത്ത്. ആ സമയം ഞാൻ അതിനനുസരിച്ച് തന്നെ ഒപ്പം പ്രൂണിങ്ങും നടത്തി. അങ്ങനെ പ്രൂണിങ് നടത്തിയ ഗ്രാഫ്റ്റിങ്ങും പ്രൂണിങ്ങും ഒക്കെ നടത്തിയിട്ടുണ്ട് ചെടികൾക്ക് ഈ ജനുവരി 15-ന് ശേഷമാണ്. അങ്ങനെ ചെയ്ത ചെടികളെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ പൂവിട്ട ചെടികളുണ്ട്. ഈ കൃത്യമായ രീതിയിൽ പരിചരണം കൊടുത്താൽ നമുക്ക് നമ്മളെ എയിം എന്ന് പൂവിടണം എന്നായിരിക്കണം. ഒരു പെർട്ടിക്കുലർ ഒരു ഡേറ്റ്, ഇപ്പൊ ജനുവരി 1 എന്ന് പറഞ്ഞ ഒരു ഡേറ്റിനാണ് നമുക്ക് പൂവ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെങ്കിൽ അതിൻ്റെ 2 മാസം മുന്നേ നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങണം. അതായത് ഞങ്ങൾ ഈ എക്സിബിഷൻ ബേസിൽ പറയുകയാണ് കേട്ടോ. ഒരു ദിവസത്തേക്ക് നമ്മളൊരു പ്രോഗ്രാമിന് ഈ ചെടി ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ അത് നഴ്സറിക്കാർക്കും അല്ലെങ്കിൽ എക്സിബിഷൻ വേണ്ടിയിട്ടാണ് ചെയ്യുക. അപ്പം നമുക്ക് അതിൽ നിന്ന് ആ ടൈം പീരീഡ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള ചെടികളെയും കൃത്യമായി പൂവിടിപ്പിക്കാൻ സാധിക്കും. ഇപ്പൊ നോക്കുക ഇവിടെയുള്ള ചെടികൾ, ഇത് സാധാരണ സിംഗിൾ പെറ്റല്, സാധാരണ ഒരു സിംഗിൾ പെറ്റലാണ്. അതേ ചെടിയിൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു റോസി വെറൈറ്റി മൾട്ടി പെറ്റല്, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് സിംഗിൾ പെറ്റലും ഈ മൾട്ടി പെറ്റലും എല്ലാം കൊടുക്കാനുള്ളതാണ്. പിന്നെ ഒരു ലൈറ്റ് റെഡ് ഷെയ്ഡുള്ള മറ്റൊരു സിംഗിൾ പെറ്റല് ഇതിൽ കാണാം നിങ്ങൾക്ക്. ഡാർക്ക് റെഡ്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന റെഡ് വെറൈറ്റി, പിന്നെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട കളറായിട്ടുള്ള യെല്ലോ ഷെയ്ഡ് മങ്ങി തുടങ്ങുകയാണ്, യെല്ലോ ഉണ്ട്. പിന്നെ ഒരു ചോക്ലേറ്റ് കളറിലുള്ള അടിപൊളി കളറ്, ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട്. അത് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് രീതിയിലാണ്. അപ്പം ഞാൻ നിങ്ങളെല്ലാവരോടും പറയണത്, നമുക്ക് പൂവാണ് പ്രധാനം എങ്കിൽ, അല്ലെങ്കിൽ ഏത് സമയത്തേക്കാണ് പൂവ് വേണ്ടത് എങ്കിൽ അതിൻ്റെ 2 മാസം മുന്നേ കൃത്യമായ പരിചരണം ചെയ്യണം. ആ പരിചരണ രീതികളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു തവണ പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പ്രൂൺ ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ 2 ആഴ്ച മുന്നേ നന്നായിട്ട് വളം കൊടുത്തിട്ട് നൈട്രജൻ ഫോസ്ഫേറ്റ് വളങ്ങൾ കൊടുത്ത് ചെടീനെ നല്ല ആരോഗ്യമുള്ളതാക്കി മാറ്റിയതിനു ശേഷം മാത്രം പ്രൂൺ ചെയ്യുക.
ചില ആൾക്കാരുണ്ട് ചെടി എടുക്കുന്നു, ഇനിയിപ്പോൾ വേനൽക്കാലമായി തുടങ്ങിയില്ലേ, പ്രൂണിങ് സമയമാണെന്ന് യൂട്യൂബിൽ കണ്ടു, ശരി പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തിട്ട് പിന്നെ ഞാൻ പറയുന്നുണ്ട് നനയ്ക്കരുത്, വളടരുത്, അപ്പം അങ്ങനെ വെച്ചു. ആ ചെടിക്ക് ഉള്ളിൽ ആഹാരമില്ല. ആ ചെടിക്ക് ആഹാരമില്ലാത്തത് കൊണ്ട് അതിന് പൊടിപ്പ് വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരും, അതിൻ്റെ അടിയൊക്കെ ചുരുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ചെയ്യണം, പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നിർബന്ധമായും, യൂട്യൂബിലെ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടോ എനിക്കറിയില്ല, ഈ പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നിർബന്ധമായും പ്രൂൺ ചെയ്യുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നേ വരെ നന്നായി വളം കൊടുത്ത് നിർത്തുക. അത് ഇല വഴിയായാലും കടക്കിലായാലും കൃത്യമായി വളം കൊടുത്ത് നിർത്തുക. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാഴ്ചയ്ക്ക് വളമൊന്നും നിങ്ങൾ കൊടുക്കണ്ട. അത് കഴിഞ്ഞ് പ്രൂൺ ചെയ്യണതിൻ്റെ ഒരു 4 ദിവസത്തേക്ക് മുന്നേ വരെ നനയും സ്റ്റോപ്പ് ചെയ്യുക. 3-4 ദിവസം മുന്നേ നനയും സ്റ്റോപ്പ് ചെയ്യുക. ആ നന സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ പ്രൂൺ ചെയ്യുന്നതും കേടുവരാതിരിക്കുള്ളൂ, പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഒപ്പം ഗ്രാഫ്റ്റ് ചെയ്യുന്നതും കേടുകൂടാതിരിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മളിവിടെ ജനുവരി 15 കഴിഞ്ഞിട്ട്, 15-ന് ഇവിടെ പ്രൂണിങ് തുടങ്ങി, ഒരു ജനുവരി ലാസ്റ്റ് ആവണ സമയത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത, നിങ്ങളൊക്കെ പറയില്ലേ ഒരു ചെടിയുമേ 3 കളറ് 4 കളറ്, ആ 3 കളറ് 4 കളറ് ചെടികളാണിത് കേട്ടോ. അതിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണാം. ഈ ഗ്രാഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പൊടിപ്പുകൾ ഞാൻ വേറെ വീഡിയോയിൽ തന്നെ വേറെ ഇത് ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. 3 കൊമ്പും പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ 3 കൊമ്പിലും ഗ്രാഫ്റ്റ് ചെയ്ത് ബുക്ക് ചെയ്തതാണ് കേട്ടോ. ഈ ചെടിയൊക്കെ ആളുകൾ ബുക്ക് ചെയ്ത് വെച്ചതാണ്. ഈ ചെടികളൊക്കെ പൊടിച്ചു വന്നിട്ടുണ്ട്, ഗ്രാഫ്റ്റ് എല്ലാം പൊടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾ പൊടിച്ചു, ഇനിയത്തെയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പ്രൂൺ ചെയ്ത ചെടികൾ ഈ കണ്ടീഷനിൽ പൊടിപ്പ് വരാൻ തുടങ്ങി. നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടാവും പൊടിപ്പ് വന്നിട്ടുള്ള ഈ പോയിന്റ് പൊടിപ്പ് കാണുന്നുണ്ടാവും. ഇതിൽ ഈ ഗ്രാഫ്റ്റിൽ റെഡ് കളറിൽ പൊടിപ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഈ പേപ്പറിൻ്റെ അടിയിലാണ്, പേപ്പർ ഇളക്കുന്നില്ല, ഇതിൻ്റെ ഇവിടെ പൊടിപ്പ് വരാൻ തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ പൊടിപ്പ് വരാൻ തുടങ്ങുന്ന ചെടികളുടെ കാര്യം കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടോ പ്രൂൺ ചെയ്തിട്ടോ ഇങ്ങനെ പൊടിപ്പ് വരാൻ തുടങ്ങിയ ചെടികളിൽ ഇനി എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിൽ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഗ്രാഫ്റ്റ് ചെയ്ത ചെടി പൊടിച്ചു വന്നു, അതേപോലെ പ്രൂൺ ചെയ്ത ചെടി പൊടിച്ചു വന്നു. പ്രൂൺ ചെയ്ത ചെടി ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാ ചെടികളുടെ മേലെയും പൊടിപ്പ് വന്നിട്ടുണ്ട്. ഞാനൊരു വലിയ ചെടി കാണിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്താൽ ഇനി എന്താണ് എന്നുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ചെടികളുടെ മേലെ ഞാൻ ഈ നോട്ട്ബുക്കിൻ്റെ പേജ് ഇങ്ങനെ മടക്കിയിട്ടത് എന്തിനാ വെച്ചാൽ നമ്മളെ ചൂട് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പേപ്പർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വെയിലത്താണ് വെക്കട്ടെ. ഞാൻ ഷെയ്ഡിലേക്ക് വെക്കാറേ ഇല്ല. ഈ വീഡിയോയ്ക്ക് വേണ്ടി പറയല്ല, നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ കാണാം ടെറസിൽ നിന്ന് ഇവിടുന്ന് ഇറക്കാൻ ചെടി താഴേക്ക് ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ടെറസിൽ വെയിലത്ത് തന്നെ വെച്ചിട്ട് ഒരു പേപ്പറിട്ട് മൂടുകയാണ് ചെയ്യുക. ഇതൊരു പേപ്പറിട്ട് സ്റ്റേപ്പർ അടിക്കും. ഒരു രണ്ടാഴ്ച അങ്ങനെ ഇരിക്കും. ഇടയ്ക്കൊന്നിങ്ങനെ മെല്ലെ സൈഡിലൂടെ നോക്കുമ്പോൾ പൊടിപ്പ് വരാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ പേപ്പറിൽ ഒരു ചെറിയ കീറൽ, ഒരു കാറ്റ് കിട്ടാൻ വേണ്ടി അങ്ങനെ കീറൽ കൊടുക്കും. പിന്നെ അതങ്ങനെ പൊടിച്ചു വരും. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചു വന്നു. ഇനി ഈ പൊടിച്ചു വന്ന ചെടിക്ക് കൊടുക്കേണ്ട വളപ്രയോഗമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് പ്രൂൺ ചെയ്തതിൻ്റെ ശേഷം പൊടിപ്പ് വന്നാൽ വളരെ വേഗത്തിൽ പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ട വളപ്രയോഗമാണ്. അത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മളെ യൂറിയ മാത്രമുണ്ട്. യൂറിയ മാത്രം എടുക്കാം. ഈ യൂറിയ ഒരു സ്പൂണ് 2 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. എന്നിട്ട് ചെടികളുടെ മേലെ ഈ പൊടിപ്പ് വന്ന ആ സ്ഥലത്തും അതിൻ്റെ തണ്ടിലും കടക്കിലും ആവണ തരത്തിൽ, തണ്ടിലധികം അടിക്കേണ്ട, ആ മേലെ ഭാഗത്ത് ഒരു ഫൈൻ സ്പ്രേ എല്ലാ ചെടികൾക്കും, ഈ പൊടിപ്പ് വന്ന എല്ലാ ചെടികൾക്കും യൂറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒന്നാമത്തെ കാര്യം, യൂറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം. 2 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്നുള്ള കണക്കിലെടുത്തിട്ട് യൂറിയ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇനി യൂറിയ ഇല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് എടുത്തിട്ട് അത് നന്നായി ഡൈലൂട്ട് ചെയ്ത് ഒരു ഗ്ലാസ് കടലപ്പിണ്ണാക്കിൻ്റെ സ്ലറി അരിച്ചെടുത്തത് ഒരു 2 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചാൽ മതി. വളരെ കുറച്ച് എടുത്തിട്ട് എല്ലാ ചെടികളുടെ മേലെയും ഇല അതിൻ്റെ തൂമ്പ് വരുന്ന സ്ഥലത്തും തണ്ടിലും കടക്കിലൊക്കെ ആവണ തരത്തിൽ നന്നായിട്ടൊന്ന് കൊടുക്കുക, സ്പ്രേ കൊടുക്കുക. ബാക്കി കുറച്ചുണ്ടെങ്കിൽ കടക്കിലൊഴിച്ചു കൊടുക്കുക. ഇതും അതിൻ്റെ നാമ്പുകൾ വേഗത്തിൽ വളരാൻ സഹായിക്കും. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണിക്കുന്ന വളം ഇതല്ല, ഇത് 13 30-10-10 എന്ന് പറയുന്ന ഗ്രീൻ കെയറിൻ്റെ വളം എടുക്കുക. ഒരു സ്പൂണ് 5 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അത് 5 ലിറ്റർ ആവശ്യമുണ്ടെങ്കിൽ 5 ലിറ്റർ, 2.5 ലിറ്റർ ആണെങ്കിൽ അര സ്പൂൺ എടുത്താൽ മതി. എടുത്തിട്ട് എല്ലാ ചെടികളുടെയും നാമ്പ് വന്ന് തുടങ്ങുന്ന ആ റെഡ് കളറിൽ നാമ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ അവസ്ഥയിൽ ചെടികൾക്ക് 4 ദിവസം ഇടവിട്ടിട്ട്, അല്ലെങ്കിൽ സാധാരണ വീടുകളിലാണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ, ഒരാഴ്ച കൂടുമ്പോൾ മതി. ഞങ്ങൾ നഴ്സറി വർക്കിനൊക്കെ വരുമ്പോൾ സ്പീഡാക്കാൻ വേണ്ടിയിട്ട് ഒരു 4 ദിവസം കൂടുമ്പോൾ അടിക്കും. 4 ദിവസം കൂടുമ്പോൾ ഫൈൻ സ്പ്രേ ഏറ്റവും ഡോസ് കുറഞ്ഞിട്ട് ചെടികൾക്ക് അടിച്ചു കൊടുക്കുക. 30-10-10. അതാവുമ്പോൾ എന്താ ഗുണം വെച്ചാൽ എല്ലാ മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയത് കൊണ്ട് ചെടിക്ക് എല്ലാ സാധനങ്ങളും അതിൽ നിന്ന് കിട്ടും. അത് കുറച്ച് കടക്കിലും ആവണം. ഫോളിയർ സ്പ്രേ ആണ്, കുറച്ച് മണ്ണിലേക്കും വീണോട്ടെ. പിന്നെ ആഴ്ചയിൽ ഉള്ള ഓരോ രണ്ടോ മൂന്നോ നിങ്ങളുടെ മണ്ണിനും നിങ്ങളുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ചെറിയ നന കൊടുക്കണം. ഇനി ഈ നന കൊടുക്കുമ്പോൾ പൊടിപ്പ് വന്ന് തുടങ്ങിയാൽ കടക്കിൽ നമ്മൾ വേറെ ഒരു വളമിട്ടില്ല. അപ്പോൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ സ്ലറി കടക്കിൽ ഒരു തവണ ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു 1/4 സ്പൂണ് DAP, 1/4 spoon മാത്രം നനവുള്ള കണ്ടീഷനിൽ ആദ്യം ചെടി നനയ്ക്കുക, അതിൻ്റെ കടക്കിൽ 1/4 സ്പൂണ് DAP ഒന്ന് ഇട്ട് കൊടുക്കുക. വളരെ കുറഞ്ഞ അളവിലുള്ള DAP ഇട്ട് കൊടുക്കുക. DAP കിട്ടാത്ത ആളുകൾ യൂറിയ കൊടുക്കാം. യൂറിയയും DAP ഒന്നല്ല, എന്നാലും നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ് ഇതൊക്കെ വീട്ടിൽ സ്റ്റോക്കുള്ള ആളുകളാണെങ്കിൽ ചെടിയുടെ അരുക് ഭാഗം, അതായത് ഈ ചട്ടിയുടെ ഏറ്റവും ചട്ടിയുടെ ചെറിയ ചട്ടിയിലൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. ഈ ചട്ടിയുടെ അരുക് ഭാഗം ഒരു സ്പൂൺ കൊണ്ടോ കത്തി കൊണ്ടോ മെല്ലെ നിളക്കുക. അവിടെ കുറച്ച് വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും മണ്ണിര കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ലോണം വളമിട്ട് കൊടുക്കാൻ വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കാൻ പറയണം. വലിയ ചട്ടിയിൽ മാറ്റി വെച്ച് നല്ല രീതിയിൽ ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെടി ആവശ്യമുള്ളപ്പോൾ അത് എന്ത് ചെയ്തോളും, വലിച്ചോളും ഉണ്ടോ. അപ്പൊ അതും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ തുടക്കത്തിൽ നൈട്രജൻ വളങ്ങൾ കൊടുത്തു. ഇനി നഴ്സറി പർപ്പസ് അല്ലെങ്കിൽ നമ്മൾ എക്സിബിഷൻ പർപ്പസ് ആണെങ്കിൽ വീടുകളിൽ വേറെ. അപ്പൊ ഇപ്പൊ നമുക്ക് ഉദാഹരണം ഇപ്പോൾ കണ്ടീഷൻ എന്താ പറയുക, ഫെബ്രുവരി 14 അല്ലെങ്കിൽ 13, അല്ലെങ്കിൽ 10-ന് ശേഷം ഒരു ഡേറ്റ്, ഇപ്പോൾ ഫെബ്രുവരി 10-ന് ശേഷമുള്ള ഒരു ഡേറ്റിലാണ് ഇപ്പോൾ ഇതിന്റെ പൊടിപ്പ്. ഇത് നമ്മൾ കണ്ടത് ഇവിടെ ഫെബ്രുവരി 10-നൊക്കെ ഈ പൊടിപ്പ് വന്നിട്ടുണ്ട്. ഈ പൊടിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരി ഇട്ടിട്ട് ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇതുമ്പോൾ മൊട്ട് വരണം, അല്ലെങ്കിൽ മാർച്ച് ആകുമ്പോഴേക്കും മൊട്ട് വരണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ 2 തവണ ഞാൻ ഫോളിയർ സ്പ്രേ കൊടുക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ നാമ്പിലേക്ക് സ്പ്രേ ചെയ്യാൻ പറഞ്ഞു. 30 10 10 2 തവണ 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ 30 10 10 സ്പ്രേ ചെയ്തു. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ വലിച്ചോളും. പിന്നെ കടക്കിൽ DAP ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെടി വളരും. വളരുമ്പോൾ ഫാസ്റ്റായിട്ട് പൂവ് വരാൻ വേണ്ടിയിട്ട് 3 മെത്തേഡ് ഉപയോഗിക്കാം. ഒന്ന്, സാധാരണ പൊട്ടാഷ്. ഈ സാധാരണ പൊട്ടാഷ് എടുത്തിട്ട് ഇത് വെള്ളത്തിൽ കലക്കി ചെടികളുടെ മേലെ അടിച്ചു കഴിഞ്ഞാൽ ചെറിയ തോതിൽ അബ്സോർബ് ചെയ്യും. ഒരു ചെടിക്ക് ഒരു 1/4 സ്പൂണ് പൊട്ടാഷ് എടുക്കുക. എന്നിട്ട് ഈ ചെടി നന്നായി ഒന്ന് നനയ്ക്കുക. നനച്ചതിന് ശേഷം ചെടികളുടെ അരികിലേക്ക് ഈ തരി പൊട്ടാഷ് ആയിട്ടുള്ളത് ഒന്ന് ഇട്ട് കൊടുക്കുക. സാധാരണ പൊട്ടാഷ് വിലയും കുറവാണ്. അപ്പോൾ സാധാരണ പൊട്ടാഷ് വേണമെങ്കിൽ ഒരു 1/4 സ്പൂൺ ഇതാ കിട്ടുള്ളൂ എന്ന് എല്ലാം കൂടി ഇടാനല്ല പറയണ്ട, ഒരു മാർഗ്ഗ പറഞ്ഞ് സാധാരണ പൊട്ടാഷ് എടുക്കുക, ഒരു 1/4 സ്പൂൺ എടുത്തിട്ട് ചെടികളുടെ അരികിൽ നന്നായി, ആദ്യം ചെടി നന്നായി നനയ്ക്കുക. എന്നിട്ട് അരികിൽ പൊടി ഒന്ന് വെതറി കൊടുക്കുക, നുള്ളാക്കി ഒരു 1/4 സ്പൂൺ തന്നെ മതി കേട്ടോ. ചെറിയ സ്പൂണിൽ 1/4 സ്പൂൺ ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക. അത് കൊടുത്താൽ ചെടി പൊട്ടാഷ് വലിച്ചെടുക്കും. ചെടി വേഗത്തിൽ പൂവിടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും, വേഗത്തിൽ പൂവിടും. പൂക്കൾക്ക് നല്ല മുഴുപ്പുണ്ടാവും, നല്ല കരുത്തുണ്ടാവും, കൂടുതൽ കാലം പെറ്റൽസ് വിടർന്നു നിൽക്കും. ഇനി രണ്ടാമത്തെ ഒന്നുള്ളത് നമ്മളെ സ്ഥിരം ഉപയോഗിക്കുന്ന 13 27 27 13 27 27 5 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ്, അതിനെ ആനുപാതിക കുറച്ചിട്ട് 2.5 ലിറ്റർ ആണെങ്കിൽ അര സ്പൂൺ എടുത്തിട്ട് ആവശ്യമുള്ള തോതിൽ ഇത് എടുക്കുക. 13 27 27 എന്ന് പറയുന്ന പൊട്ടാഷ് കൂടിയ വളം എടുത്തിട്ട് ചെടികൾക്ക് 4 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുത്താൽ, ഫോളിയർ സ്പ്രേ ആണ്, ഇല വഴി അടിച്ചു കൊടുക്കുക, ബാക്കി കടക്കിലായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അടിച്ചു കൊടുത്തിട്ട് വെച്ചാൽ ചെടി വളരെ വേഗത്തിൽ പൂവിടും എന്നാണ് നമ്മളുടെ അനുഭവത്തിലുള്ളത് ഈ പൊട്ടാഷ് കൂടിയ വളം കേട്ടോ. ഇനി അതിലേറെ ക്വിക്കായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ, അത് ഫാസ്റ്റാണ് പക്ഷെ വളരെ കുറഞ്ഞ ഡോസ് ആയിട്ട് പൊട്ടാസ്യം നൈട്രേറ്റ് അല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം എന്ന് പറയുന്ന ഈ സാധനം എടുക്കുക. ഇതേപോലെ ഇത് പൊട്ടാഷ്യൻ്റെ ഹെവി കണ്ടന്റ് 45 എന്ന് പറയുന്ന 45 0 45 എന്ന് പറയുന്ന സാധനം ഇത് ഹെവിയാണ്. വളരെ കുറഞ്ഞ തോതിലെടുത്തിട്ട് ചെടികൾക്ക് അടിച്ചു കൊടുത്താൽ വളരെ ഫാസ്റ്റായിട്ട് മൊട്ട് വരും, പൂ വരും. അപ്പൊ നമ്മൾ ഒരു തവണ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഒരു 4 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് ലൈറ്റ് കൊടുക്കുക, വീണ്ടും ഒരു 3 തവണ 4 4 ദിവസത്തെ ഇടവേളകളിൽ അടിച്ചു കൊടുത്താൽ വളരെ ക്വിക്കായിട്ട് വരും. അപ്പൊ ഇതാണ് വളരെ ഫാസ്റ്റ്. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ചെടികൾക്ക് ഇത് ഇട്ട് കൊടുത്താൽ പൊട്ടാഷ്യം മാത്രമല്ലേ കിട്ടുള്ളൂ. ഇത് കൊടുത്താൽ NPK എല്ലാം കിട്ടും. അതേപോലെ മൈക്രോസും മാക്രോ ന്യൂട്രി എല്ലാ സാധനങ്ങളും ഉള്ളത് കൊണ്ട് ഇതെല്ലാം അതിൽ വരും. അപ്പോൾ ഇതാണ് കൂടുതൽ വീടുകളിൽ ചെയ്യുന്ന ആളുകൾക്ക് നല്ലത്. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു പ്രത്യേക എയിമിൽ ഇന്ന് മാർച്ച് 15-ാം തീയതി അല്ലെങ്കിൽ മാർച്ച് 31-ന് ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യണം. വളരെ ഫാസ്റ്റായിട്ട് പൂവ് വരണം, നമുക്ക് ആ ടൈം ആകുമ്പോൾ പൂവിട്ട് നിൽക്കണം. ആ പൂവിട്ട് നിൽക്കണമെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കാൻ, ബാക്കി 30-10-10 കൊടുക്കുന്നുണ്ടെങ്കിൽ സമയത്ത് ഫാസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് പൊട്ടാസ്യം നൈട്രേറ്റ്. അപ്പോൾ ഇത്രയും വളങ്ങൾ നിങ്ങൾ കൃത്യമായി, ഞാൻ പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ ഒരാളെന്നാൾ പറഞ്ഞു ഒക്കെ കൂടി കേട്ടിട്ട് ആകെ കൺഫ്യൂഷനായി. ഇതൊന്ന് 2-3 തവണ കേട്ടിട്ടൊന്ന് എഴുതി വെക്കുക, എഴുതി വെച്ച് കൃത്യമായി കൊടുക്കുക. അപ്പോൾ ഈ വളങ്ങൾ പൊട്ടാസ്യം നൈട്രേറ്റ് അല്ലെങ്കിൽ 13-27-27 ഈ പൊടിപ്പ് വന്ന് ആദ്യത്തെ 2-ഓ 3-ഓ തവണ 30-10 നൈട്രജൻ വളങ്ങൾ കൂടിയത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ തുടർച്ചയായിട്ട് 3 തവണ പൊട്ടാഷ്യം കൂടിയ വളങ്ങൾ ഇട്ട് കൊടുത്താൽ നിങ്ങളുടെ ചെടി പൂത്ത് നിറയും. ഇനി മറ്റൊരു ടെക്നിക്ക് കൂടി, കൃത്യമായി പ്രൂൺ ചെയ്യാതെ ആരും ഇത് ചെയ്യണ്ട. കാരണം കൃത്യമായി പ്രൂൺ ചെയ്യാതെ നിങ്ങൾ തീരെ പ്രൂൺ ചെയ്ത്, അപ്പോൾ ഇതിൻ്റെ ഡെഡ് എൻഡ് എന്ന് പറയും. ഒരു പൂ ഉണ്ടായി കഴിഞ്ഞാൽ ഡെഡ് എൻഡ് ഉണ്ടാവും, ഉണങ്ങി ഇങ്ങനെ നിൽക്കണോ. നിങ്ങൾ അവിടെ പൂവിടാൻ വേണ്ടിയിട്ട് ഈ 13-27-27 പൊട്ടാസ്യം നൈട്രേറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങളൊക്കെ അടിച്ചാലും അവിടുന്ന് നാമ്പ് വരാനുള്ള കഴിവില്ല. കാരണം നാമ്പ് വന്നിട്ട് വേണമല്ലോ അതുമ്പോ മുട്ടുണ്ടാവാൻ. ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ചില ആളുകൾ പറയാറുണ്ട്, അഡീനിയത്തിന് തന്നെ എനിക്ക് കോൾ വന്നിട്ട് ഒരാൾ പറഞ്ഞു, എൻ്റെ അഡീനിയം 3 കൊല്ലമായിട്ട് പൂവിടുന്നില്ല. അപ്പം ഞാൻ ബാക്കി ചോദിച്ചപ്പോൾ ലാസ്റ്റ് ചോദിച്ചാൽ പ്രൂൺ ചെയ്യാറുന്നില്ല, അതിങ്ങനെ നീണ്ടു പോവാണ്. അപ്പം നീണ്ടു പോവാൻ അതിൻ്റെ ഡെഡ് എൻഡാണ് അവിടെ. ആ നീണ്ടു പോയിട്ട് എപ്പോഴെങ്കിലും വളർച്ച കിട്ടുമ്പോൾ കുറച്ചാണ് നീളും, അവിടെ നിൽക്കും, കൃത്യമായ പരിചയമില്ല. അപ്പൊ പ്രൂൺ ചെയ്താൽ എന്താ വെച്ചാൽ ഈ ലീഫ് നോഡുകൾ, ഇല ഞെട്ടികളുണ്ട്, ഈ ഇല ഞെട്ടികളുടെ അവിടുന്ന് എല്ലാം പൊടിപ്പ്. ഇപ്പം ഇതിൽ നോക്കിയാൽ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ 3 നോഡുകളിൽ നിന്ന് പൊടിപ്പ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ നോഡുകളൊന്ന് പിച്ച് കളഞ്ഞാൽ വേറെ സൈഡിൽ നിന്ന് നോഡുകളിൽ നിന്ന് പൊടിപ്പ് വരും. അപ്പൊ നമുക്ക് കുറേ പൊടിപ്പുകൾ ഉണ്ടാക്കിയതിൻ്റെ ശേഷം പൊടിപ്പ് വരാൻ തുടങ്ങിയെങ്കിൽ കൃത്യമായി പരിചരണം കൊടുത്താൽ നിങ്ങളുടെ അഡീനിയം ചെടിയും നിങ്ങൾക്കൊരു പൂക്കാലം തരും, അത് ഉറപ്പാണ്. കൃത്യമായ പരിചരണം, കൃത്യമായ വളപ്രയോഗം, അതും കൃത്യമായ സമയത്ത് എന്ന് മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് നമ്മുടെ ചാനലിനെ പറ്റിയൊരു വിവരം കൊടുക്കുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ, അതിൽ കമൻറ്റ് ചെയ്തോട്ടെ. Thank you.